ഹാലിളകി നിൽക്കുന്ന ഗവർണർ മാമനെ പിടിച്ചുകെട്ടാൻ പല വഴിയും നോക്കി. എന്നാൽ കയ്യിലുള്ള അധികാരത്തെ ദുർവിനിയോഗം ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സംഘപരിവാറുമായി ബന്ധപ്പെട്ടവരെ കാലിക്കറ്റ് കേരള സർവകലാശാല സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത നടപടിയിൽ പ്രതിഷേധവുമായി വിദ്യാർത്ഥികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വിഷയത്തിൽ എസ് എഫ് ഐ സ്വീകരിച്ച നിലപാടിനോടുള്ള ഐക്യദാർഢ്യവും വിദ്യാർത്ഥികൾ പ്രഖ്യാപിച്ചു. സ്ഥാനമേറ്റതു മുതൽ ഗവർണർ സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖല നശിപ്പിക്കുന്ന എന്ന ലക്ഷ്യമായാണ് പ്രവർത്തിക്കുന്നതെന്നും വിദ്യാഭ്യാസ രംഗത്ത് കാവ്യ അജണ്ട നടപ്പാക്കാനാണ് ശ്രമിക്കുന്നതെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു. വിദ്യാർത്ഥി പക്ഷത്തു നിന്ന് എസ് എഫ് ഐക്കൊപ്പം ഗവർണർക്കെതിരായ പ്രതിഷേധ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഭൂരിഭാഗം വിദ്യാർത്ഥികളും വ്യക്തമാക്കി. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തന്റെ അധികാരം ദുരുപയോഗം ചെയ്യുകയാണെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ജനക്ഷേമം ലക്ഷ്യം വെച്ച് സംസ്ഥാന നിയമസഭയിൽ പാസാക്കുന്ന ബില്ലുകൾ അടക്കം തടഞ്ഞുവെച്ചത് അതിന്റെ മേലെ അടയിരിക്കുന്ന സമീപനമാണ് ഗവർണർ ആവർത്തിച്ചു വരുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടാൻ കഴിയാത്ത ആർ എസ് എസ് വക്താക്കൾ അതിനുള്ള അവസരം ഒരുക്കാനാണ് ഗവർണറുടെ ശ്രമം. സംഘപരിവാർ അജണ്ടകളെ ജനങ്ങളിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തുന്ന മാറ്റങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥി സമൂഹം അവബോധരാണ്. ഇതേ അജണ്ട കേരളത്തിലും നടപ്പിലാക്കി പൊതുസമൂഹത്തിൽ ആർ എസ് എസിന് ഇടം നൽകാനുള്ള ശ്രമങ്ങളാണ് ഗവർണർ നടത്തുന്നതെന്നും വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇത്തരം ശ്രമങ്ങളെ വിദ്യാർത്ഥി സമൂഹം ചെറുത്തു തോൽപ്പിക്കുമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. എസ് എഫ് ഐ ഗവർണർക്കെതിരെ നടത്തുന്ന പ്രതിഷേധത്തിന് പൂർണ്ണ പിന്തുണയാണ് മുഴുവൻ വിദ്യാർത്ഥികളും പ്രഖ്യാപിച്ചിരിക്കുന്നത്. എല്ലാ കാലത്തും വിദ്യാഭ്യാസ മേഖലയിലെ അനീതിക്കെതിരെ പോരാടിയ സംഘടനയാണ് എസ് എഫ് ഐ എന്നും ഈ വിഷയത്തിൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും ഗവർണറുടെ നിലപാടുകൾക്കെതിരെ എസ് എഫ് ഐക്കൊപ്പം അണിനിരന്ന് പ്രതിഷേധിക്കുമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ നേരത്തെ പ്രഖ്യാപിച്ചതുപോലെ ക്യാമ്പസുകളിൽ ഗവർണറെ പ്രവേശിക്കില്ലെന്നതാണ് വിദ്യാർത്ഥികളുടെ പക്ഷം. ശക്തമായ സമരത്തിലൂടെ ഇത് നടപ്പിലാക്കാൻ എസ് എഫ് ഐക്കൊപ്പം അണിനിരന്ന് പ്രതിഷേധിക്കുമെന്നും വിദ്യാർത്ഥികൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.